ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? NIBA's WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ സുരേഷ് ഏട്ടൻ അല്ല സുരേഷ് കാക്ക വീട്ടിൽ പണിക്ക് ഉണ്ട്. അപ്പോൾ ഒരു മരം കടിയാണ്. അത് കടിയാന്ന് വെച്ചാൽ നമ്മുടെ വർഷത്തിലൊരിക്കൽ നമ്മുടെ വീട്ടിൽ വളപ്പിലുള്ള മരങ്ങളൊക്കെ ഒന്ന് അതിന്റെ കൊമ്പൊക്കെ വെട്ടി Thenginu ittu കൊടുക്കും. അങ്ങനെ ആ ഒരു പരിപാടിക്ക് ഇങ്ങനെ ഒരുങ്ങുകയാണ് സുരേഷ് കാക്ക. ഇതിപ്പോൾ തേക്ക് മരമാണ്. തേക്ക് മരത്തിൻ്റെ കൊമ്പൊക്കെ ഇങ്ങനെ കടിഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ തേക്ക് വണ്ണം വെക്കൂല. തേക്ക് വണ്ണം വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊമ്പൊക്കെ കടിഞ്ഞു കൊടുക്കുന്നത്. പിന്നെ അത് നമ്മുടെ തെങ്ങിനൊരു വളമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം അതിന്റെ ഇല. അങ്ങനെ നിങ്ങളൊക്കെ എല്ലാവരും ചെയ്യണ ഒരു പണി തന്നെയാണിത്. വർഷത്തിലൊരിക്കൽ വീട്ടിലുള്ള എല്ലാ മരങ്ങളും കൊമ്പുകളൊക്കെ വെട്ടി ഒന്ന് ഇതാക്കി കൊടുക്കും. അത് നല്ലൊരു വളമാണ് ഇതിന്റെ ഇലകളും കൊമ്പുകളൊക്കെ. തെങ്ങിന് വളം ചെയ്തിട്ട് അതിന്റെ മേലെയാണ് ഈ തോലൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ഈ കൊമ്പ് കടിയണതിന് തോല് ഇടുക എന്നാണ് പറയുക നമ്മുടെ നാട്ടിലൊക്കെ. സുരേഷ് ഏട്ടന് പിന്നെ ഏത് വലിയ മരമാണെങ്കിലും അതിമൊക്കെ കയറി അതിന്റെ കൊമ്പൊക്കെ കടിഞ്ഞിടും. സുരേഷ് ഏട്ടൻ ഇനിയിപ്പോൾ ഒരു കോണിയില്ലെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ മരത്തുമ്മ കയറാൻ കഴിവുള്ള ഒരാളാണ്. നമ്മുടെ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും സുരേഷ് ഏട്ടൻ തന്നെയാണ് നോക്കൽ. ഇതിപ്പോൾ നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് ഒരു കോഴി ഫാമുണ്ട്. അതിന്റെ അവിടെ ഉള്ളൊരു മരമാണ്. ഇതുപോലെ ഒരുപാട് മരങ്ങൾ കടിഞ്ഞിരുന്നു. ഇതിപ്പോൾ ലാസ്റ്റ് മരമാണ് ഞാൻ വീഡിയോ എടുത്തത്. അങ്ങനെ ഇപ്പോൾ മേലെ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിയിട്ടുണ്ട്. സുരേഷ് കാക്ക ഇങ്ങനെ വെട്ടി വെട്ടി മേലേക്ക് മേലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ ഈ കൊമ്പിന്റെ ഒരു ഗ്യാപ്പ് ഇട്ടിക്കണുണ്ടോ? പറ്റ മരത്തിനോട് ചേർന്ന് വെട്ടാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ്, ഒരു 2 അടിയൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് കൊമ്പുകൾ വെട്ടേണ്ടത്. ഇതിപ്പോൾ ഇങ്ങനെ എല്ലാ കൊല്ലവും ഇങ്ങനെ വെട്ടിയതുകൊണ്ടാണ് ആ കൊമ്പ് അങ്ങനെ നിൽക്കണത്. ഇങ്ങനെ വെട്ടിയിട്ട് തന്നെ ആയിരിക്കും ഈ തേക്കൊക്കെ പെട്ടെന്ന് വണ്ണം കൂടുന്നുണ്ട്. നിങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കൊണ്ടു കേട്ടോ. ഇനി എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ അതൊക്കെ പറയുണ്ടു. നിങ്ങളെങ്ങനെയാണ് ചെയ്യാറ്, തെങ്ങിനൊക്കെ വളം ചെയ്യാറുണ്ടോ, അതൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.
അങ്ങനെ ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട്. ഇത് ഭയങ്കര നീളം കൂടിയൊരു തേക്ക് മരമാണ്. നല്ല ധൈര്യമാണ് സുരേഷ് കാക്കാക്ക് ഇങ്ങനെയൊക്കെ കയറി വെട്ടാൻ. പക്ഷെ കാണുമ്പോൾ നമുക്കൊക്കെ പേടിയാണ് ഇങ്ങനെ വെട്ടണ കാണുമ്പോൾ. അപ്പോൾ നമ്മുടെ രാമേട്ടനും കൂടി ഉണ്ട്. സുരേഷ് കാക്കാനെ സഹായത്തിനായിട്ട് രാമേട്ടനും കൂടി വിളിച്ചതാണ്. ഇങ്ങനെ വീട്ടിൽ വളപ്പിലൊക്കെ പണി എടുക്കുമ്പോൾ ഈ രാമേട്ടനും കൂടി കൂടി കൊടുക്കും. സുരേഷ് കാക്കൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാനുള്ളൊരു പെട്ടെന്ന് ഇതാക്കി തീരാനും അതുപോലെ ഒറ്റയ്ക്ക് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് രാമേട്ടനും കൂടി നമ്മൾ കൂട്ടും. രാമേട്ടനും നമ്മുടെ അയൽവാസി തന്നെയാണ്, സുരേഷ് കാക്ക നമ്മുടെ അയൽവാസി തന്നെയാണ്. സുരേഷ് കാക്ക പിന്നെ നമ്മുടെ സ്ഥിരം പണിക്കാരനാണ്. വീട്ടിലെ എല്ലാ പണികളും സുരേഷ് കാക്കനെ ചെയ്യാറ്. അങ്ങനെ ഇപ്പോൾ ലാസ്റ്റ് ഭാഗമായി, ലാസ്റ്റ് കൊമ്പ് വെട്ടിയും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മൊത്തം വെട്ടി ഇനിയിപ്പോൾ ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഇറങ്ങി ഇനി ഇങ്ങനെ ഇറങ്ങി കിട്ടും, ഇറങ്ങിയെങ്കിലുള്ളൂ നമുക്കൊക്കെ സമാധാനമാവുക. കാരണം ഇത്രയും ഹൈറ്റുള്ള മരമല്ലേ. അപ്പോൾ സുരേഷ് കാക്ക ഇതിങ്ങനെ വെട്ടിയിടുമ്പോൾ രാമേട്ടൻ അതിങ്ങനെ കൊണ്ടുപോയിടും. അതിങ്ങനെ ചെറുതാക്കി ഓരോ കെട്ട് കെട്ടാക്കിയിട്ട് ഓരോ തെങ്ങിൻ്റെ ചുവട്ടിലും കൊണ്ടുപോയിടും. നമുക്ക് ഒരു 10 150 180 തെങ്ങോളം ഉണ്ട്. ഈ തെങ്ങിനൊക്കെ വേണ്ട തോല് നമ്മുടെ തൊടുവിൽ തന്നെ ഉള്ള മരങ്ങളുടെ ഒക്കെ എടുക്കലാണ്. അങ്ങനെ രാമേട്ടൻ അതങ്ങനെ കൊണ്ടുപോയിടുന്നുണ്ട്, സുരേഷേട്ടൻ കടിഞ്ഞിട്ടും കൊടുക്കും. അപ്പോഴാണ് അവിടെ റംബുട്ടാൻ മരത്തിൻ്റെ കൊമ്പ് നല്ല ഉയർന്നു പോയിട്ടുണ്ട്. ഇത് യെല്ലോ റംബുട്ടാനാണ് കേട്ടോ. അപ്പോൾ ഇക്കുറി ഇതുമത്തെ റംബുട്ടാനൊക്കെ ഈ വവ്വാലുകൾ വന്ന് തിന്നു. ഞാൻ 2 ദിവസം വീട്ടിലില്ലാത്ത ടൈമിൽ വവ്വാലുകളൊക്കെ അത് എനിക്ക് തിന്ന് തീർത്ത് തന്നു. അപ്പോൾ അത് മേലെ പോയതുകൊണ്ട് എനിക്ക് നെറ്റ് ഇടാനും പറ്റിയില്ല. അപ്പോൾ ഞാൻ ഒന്ന് ഹൈറ്റ് കുറക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ അടുത്ത വർഷം ഇങ്ങനെ നമുക്ക് നെറ്റിട്ട്. അപ്പോൾ ഇന്നത്തെ
ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. Thank you.